നമ്മളിപ്പോൾ എവിടെ ഐസ്?
ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മിന ഡിസ്ട്രിക്റ്റിൻ്റെ മോൾപോർട്ടിൻ്റെ അടുത്തായിട്ടുള്ള ബോക്സ് പാർക്കിലാണ്.
ഇതുണ്ടോ, എൻ്റെ ബാക്കിൽ കാണുന്നതാണ് കളർഫുൾ കണ്ടെയ്നർ ഏരിയ ആണ്.
ഇത് മെയിൻ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ, ഈ കണ്ടെയ്നേഴ്സിൻ്റെ ബാക്കിൽ സർഫിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നമുക്കിവിടെ വന്ന് ടോക്കൺ എടുത്ത് സർഫ് ചെയ്ത് നമ്മൾ മിന പോർട്ട് വരെയൊക്കെ പോയിട്ട് അതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വരാൻ പറ്റും. ഈ കണ്ടെയ്നേഴ്സിൻ്റെ അകത്ത് മെയിൻലി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സൺസെറ്റ് സൺറൈസിനൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റും.
ഉണ്ടോ, ഇത് കണ്ടോ, ഇവിടെ യാട്ട്സ് ഇട്ടേക്കുന്നുണ്ടോ. ഇവിടെ നമുക്ക് യാട്ട് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാം കേട്ടോ. ദേ ഇവിടെ ഒരു ഗ്രൂപ്പ് ബുക്ക് ചെയ്തിട്ട് ഇവർ ഇപ്പോൾ സ്റ്റാർട്ടാവും. അവരുടെ ഓട്ടോ ജെറ്റൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇവിടെ കൂടിയിട്ട്. നമുക്കിതെന്താ വേണ്ട, അത് നമുക്ക് ടോക്കൺ എടുത്തിട്ട് നമുക്ക് പോവാം.
ഇത് കണ്ടോ, ഈ containers red, yellow, blue, green കളറിലെ കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇടയിൽ കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
കണ്ടോ, ഇത് സർഫിംഗ് ഏരിയ ആണ്. ആൾക്കാർ സർഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ.
ഓൾ ഡേ ഓപ്പൺ ആണ് കേട്ടോ ഇത്. ടിക്കറ്റ്സ് ഒന്നും വേണ്ട, ഇത് ഫ്രീ എൻട്രി ആണ്. ഫാമിലിക്കും ബാച്ചിലേഴ്സിനും ഒരുപോലെ ഇവിടെ എൻട്രി ഓക്കെയാണ്. ഫ്രീ പാർക്കിംഗ് ഉണ്ട് കേട്ടോ അടുത്ത്.
Okay, so if you are planning to visit here, I will suggest you to come after 4 PM in the evening. അല്ലെങ്കിൽ എന്താണ് ഈ പീക്ക് നൂണിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര, it's really hot here. അപ്പോൾ വിൻ്റർ സീസണിലല്ല, സമ്മർ സീസണിലാണ് വരുന്നതെങ്കിൽ ഈവനിങ്ങിൽ വരുന്നതായിരിക്കും നല്ലത്. സൺസെറ്റ് ടൈമിലോ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് സൺറൈസ് ടൈമിലോ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇത് പാർക്കാണ്.
ബോക്സ് പാർക്കിൻ്റെ അടുത്തായിട്ട് മിന ഡിസ്ട്രിക്റ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ പാർക്കുള്ളത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സൂക്ക് വാക്കിഫിലോട്ടും മ്യൂസിയം ഓഫ് ഇസ്ലാമിക് ആർട്ടിലേക്കും ഒക്കെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓൾഡ് പോർട്ടിൻ്റെയും മിന ഡിസ്ട്രിക്റ്റിൻ്റെയും തൊട്ടടുത്താണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കോർണിഷൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവനിങ് ഈ പാർക്കിലൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാം. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ കിഡ്സ് പ്ലേ ഏരിയയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ട്രൈപോഡ് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ ഭയങ്കര കാറ്റ് കാരണം ട്രൈപോഡ് സ്റ്റാൻഡ് താഴേക്ക് ഇതേ വീണു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മിന ഡിസ്ട്രിക്റ്റിനെ പറ്റിയിട്ടും അതിൻ്റെ അകത്തുള്ള ഫിഷ് മാർക്കറ്റിനെ പറ്റിയിട്ടും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുകളിൽ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കാണാം. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ അടുത്ത് തന്നെയുള്ള ഗ്രാൻഡ് ക്രൂസ് ടെർമിനലിൻ്റെ അകത്തുള്ള സിറ്റി ഗാലറി aquarium കാണാനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് എന്തായാലും സിറ്റി ഗാലറി aquarium കൂടി കാണാതെ പോകരുത്. ഈ ബിൽഡിംഗ് ഉണ്ടോ, ഇതാണ് ദോഹയിലെ ഗ്രാൻഡ് ക്രൂസ് ടെർമിനൽ കേട്ടോ. ഇതിൻ്റെ അകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റി ഗാലറി aquarium ഉള്ളത്.
ഞങ്ങളിത് അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ, അക്വേറിയത്തിൻ്റെ അകത്തേക്ക്. ഇതിൽ എൻട്രി ഫ്രീ ആണ്. നിങ്ങൾ മെട്രോയിലാണ് വരുന്നതെങ്കിൽ closest metro station National Museum ആണ്, ഗോൾഡ് ലൈൻ. അവിടെ നിന്ന് നിങ്ങൾക്കൊരു ക്യാബ് എടുത്തിട്ട് വരേണ്ടി വരും. അതല്ല കാറിലാണ് വരുന്നതെങ്കിൽ ഇവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടുത്തെ ടൈമിംഗ് ആണെങ്കിൽ Saturday to Thursday 12 PM to 9 PM ആണ്. Friday 2 PM to 9 PM. വീക്കെൻഡ്സിൽ ഇവിടെ അത്യാവശ്യം തിരക്കായിരിക്കും. അതുകൊണ്ട് വീക്ക് ഡേയ്സിൽ ഒരു 3 PM കഴിഞ്ഞ് വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇവർ ഖത്തറിൻ്റെ ലാൻഡ് മാർക്സും അവിടുത്തെ ഹിസ്റ്ററിയൊക്കെയാണ് കേട്ടോ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
Katara Mosque, Richard Serra East West Monoliths, Purple Island, Mangrove, Al Khor.
നിങ്ങൾ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് floor to ceiling aquarium.
They ray fish. അതുകൊണ്ട് ഈ സ്ക്രീൻസിലെ qatar ഫേമസ് ബിൽഡിങ്സ് ഒക്കെ ഇവർ പ്ലേ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ സിറ്റി ഗാലറി. ചെറിയൊരു സ്പേസാണ്. ഇവിടെ മെയിനായിട്ടും കാണാനുള്ളത് ആ ഫ്ലോർ ടു സീലിംഗ് അക്വേറിയമാണ്. അത് കഴിഞ്ഞ് ഇറങ്ങാം. പിന്നെ എൻട്രി ഫ്രീ ആയതുകൊണ്ട് എന്തായാലും ഒന്ന് കാണാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ പുറത്തേക്ക് ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ പുറത്തിറങ്ങിയാൽ തന്നെ. ഞങ്ങളപ്പോൾ പോവാണ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.